നമസ്കാരം. ആരാണ് പറഞ്ഞത് സെമിനാറുകൾ കൊണ്ട് ഗുണമില്ലെന്ന്? ഇവിടെ ഒരാൾ കയറി അങ്ങ് വെട്ടി നിരത്തി. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. കേരളത്തിലെ ഒരു മന്ത്രി കുറെ നാളായിട്ട് ഇങ്ങനെ സഹിച്ചിരിക്കുകയായിരുന്നു നമ്മുടെ രാസാവിന്റെ തട്ടുപൊളിപ്പൻ നാടകങ്ങൾ കണ്ട്. ശ്രീ കെ എൻ ബാലഗോപാൽ, ധനമന്ത്രി, അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു സെമിനാറിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചു. ഇത് മലയാള പത്രങ്ങളിലൊന്നും എനിക്ക് വായിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഇംഗ്ലീഷ് തന്നെ പറയേണ്ടി വരുന്നത്, മംഗ്ലീഷ് പറയേണ്ടി വരുന്നത്. ദയവ് ചെയ്ത് പൊറുക്കുക. At the Vision 2031 conference in Kochi on Monday, കഴിഞ്ഞ മൺഡേയാണ്, Finance Minister K N Balagopal sounded the alarm and stirred a debate. ഒരു തുടക്കം കുറിച്ചു, ഒരു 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 ഡിബേറ്റിന് തുടക്കം കുറിച്ചു. അദ്ദേഹത്തിന്റെ ഉള്ളിൽ അദ്ദേഹത്തിന് അറിയാതെ അദ്ദേഹത്തിന്റെ വികാരങ്ങൾ പുറത്തു വന്നതായിരിക്കാം. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകൻ അല്ലെങ്കിൽ സഹപ്രവർത്തകർ തലസ്ഥാനത്തെ വെട്ടിനിരത്താൻ ശ്രമിച്ചപ്പോൾ പ്രതികരിക്കാൻ കഴിയാതെ പോയത് അറിയാതെ ഈ സെമിനാറിൽ തികട്ടി വന്നതായിരിക്കാം. Finance Minister K N Balagopal urged that the state's vast underutilized plantation tracts, especially around Vizhinjam, be opened up for non-polluting industries and value-added agriculture. വിഴിഞ്ഞത്ത് വരണമെന്ന് തന്നെയാണ് പേരെടുത്ത് പറഞ്ഞത്. വിഴിഞ്ഞത്ത് വ്യവസായങ്ങൾ വരാനുള്ള തടസ്സങ്ങൾ നീക്കണം, അതിന് പ്ലാന്റേഷൻ നിയമത്തിൽ മാറ്റം വരുത്തണം. ഭൂമി കിട്ടാനില്ലെങ്കിൽ ആ നിയമത്തിൽ മാറ്റം വരുത്തി ഭൂമി കണ്ടെത്തുവാനുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന് ഇനിയുള്ള വാക്കുകളിലൂടെ പോവാ. അതിനിടയ്ക്ക് അദ്ദേഹം വാല്യൂ ആഡഡ് അഗ്രികൾച്ചർ എന്ന് പറഞ്ഞതിന് ഒരു ഉപകഥ കൂടിയുണ്ട്. ആ ഉപകഥ അവസാനം ഒടുവിൽ തരാം. ഇപ്പൊ പറഞ്ഞാൽ ഈ വെട്ടിനിരത്തലിന്റെ ഫ്ലോ അങ്ങ് നഷ്ടപ്പെട്ടു പോകും. Kerala is in danger of losing the early advantage for the Vizhinjam port, one of the few in the world, അടിയറ symbol, one of the few in the world capable of handling ships carrying 3.5 lakh tons. If it fails to unlock thousands of acres of idle plantation land for industry and infrastructure.
ഭൂമി, കേരളത്തിലുള്ള ഭൂമി vizhinjam തുറമുഖവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ ഒരു വലിയ Kerala is in danger of losing the early advantage. തുടക്കം, ഒരു തുടക്കം എന്നുള്ള നിലയിൽ കേരളത്തിന് കിട്ടാവുന്ന ഏറ്റവും വലിയ നേട്ടങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ച വിഷയം. He said Vizhinjam's promise went far beyond docking massive vessels. വമ്പൻ കപ്പലുകൾ അടുപ്പിക്കുക എന്നുള്ളതല്ല, അതിനപ്പുറമാണ് വിഴിഞ്ഞത്തിന്റെ സാധ്യത. Vizhinjam promise went far beyond docking massive vessels. It demanded a complete transformation of the region's infrastructure and economy. ലോകോത്തര കപ്പലുകൾ വന്ന് അടുത്ത് കണ്ടെയ്നർ ഇറക്കി കടന്നു പോവുക മാത്രമല്ല, ഒരു വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കുവാനുള്ള അവസരം കൂടിയാണ് vizhinjam തുറമുഖം നമുക്ക് നൽകിയിരിക്കുന്നത്. All vibrant economies in the world are port driven. തുറമുഖവുമായി ബന്ധപ്പെട്ടാണ് ലോകം മുഴുവനുമുള്ള വലിയ തോതിലുള്ള വികസനം, സാമ്പത്തിക മുന്നേറ്റം ഓരോ രാജ്യത്തും നടന്നിട്ടുള്ളത് പോർട്ടുമായി ബന്ധപ്പെട്ട നഗരങ്ങളിലും സംസ്ഥാനങ്ങളിലുമാണ്. ആ അർത്ഥത്തിൽ നമ്മൾ നമ്മുടെ കടമ നിർവഹിക്കുന്നുണ്ടോ എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. There are more than 1,000 acres of plantation land lying idle. Those are rubber estates. The people have stopped tapping. ഇപ്പോ റബ്ബർ ടാപ്പിംഗ് ഒക്കെ നിർത്തിയ പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമി കേരളത്തിലുണ്ട്. Why can't we use those for warehouses, godowns or electronics assembly units? And unleashing എന്നാണ് ഒരു വലിയ തുടക്കം കുറിക്കുവാനുള്ള ഭൂമി കേരളത്തിലുണ്ട്. എന്തിനെ മുൻനിർത്തിയാണ് അദ്ദേഹം പറഞ്ഞത്? മറ്റ് അന്തർദേശീയ തുറമുഖങ്ങളെ മുൻനിർത്തിയല്ല, Trivandrum പോർട്ടിനെ മുൻനിർത്തിയാണ്. വേറെ ആരെങ്കിലും വേറെ ഏതെങ്കിലും പോർട്ടിനെയോ വേറെ ഏതെങ്കിലും നഗരത്തെയോ ബോധപൂർവം വളർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ബാലഗോപാൽ മന്ത്രി അതങ്ങ് വെട്ടി നിരത്തി പറഞ്ഞു, vizhinjam തുറമുഖവും തലസ്ഥാന നഗരിയും അതിനെ തുടർന്നുള്ള വികസനവുമാണ് കേരളത്തിൽ അടിയന്തിരമായി വേണ്ടത്. ഏറ്റവും ആദ്യം വിഴിഞ്ഞത്തിന്റെ പരിസരത്തുള്ള ഭൂമി കണ്ടെത്തണം. അതിനാരെങ്കിലും തടസ്സം നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു താക്കീതാണ് അന്തർദേശീയ നഗരത്തിൽ നടന്ന സെമിനാറിലൂടെ അദ്ദേഹം പുറത്തുവിട്ടത്.
പലപ്പോഴും സെയിലിംഗ് കമ്മിറ്റി പറയാറുള്ളത് മലയാളി മറുനാട്ടിൽ കേമനാണ്, പക്ഷേ അവന് സ്വന്തം നാട്ടിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒരു മികച്ച ഉദാഹരണം അക്കാര്യത്തിൽ നമുക്ക് ലഭിക്കുകയാണ്. സാധനം കയ്യിലുണ്ടോ? പോളണ്ടിനെ കുറിച്ച് മാത്രം ഒരു വാക്ക് മിണ്ടിപ്പോകരുത്. ഓർമ്മയുണ്ടല്ലോ നമുക്ക്, സിനിമയിൽ ശ്രീനിവാസന്റെ ഡയലോഗാണ്, പോളണ്ടിനെ കുറിച്ച് മാത്രം നിങ്ങളൊരു കമന്റ് പറയാൻ പാടില്ല. സാധനം കയ്യിലുണ്ടോ എന്നുള്ളതും അദ്ദേഹത്തിന്റെ വരികൾ തന്നെയായിരിക്കാം, അല്ലെങ്കിൽ സത്യൻ അന്തിക്കാടിന്റെ വരിയായിരിക്കാം. എന്തായാലും ഇവിടെ പോളണ്ടിൽ നിന്ന് മലയാളി മലയാളി എന്ന പേരിൽ ഒരു സ്പിരിറ്റ്, ഒരു 0% ആണ് ആൽക്കഹോൾ എന്ന് പറയുന്നത്. അപ്പൊ സ്പിരിറ്റ് എന്ന് പറയാമോ, മദ്യമെന്ന് പറയാമോ അറിയില്ല. എന്തായാലും മലയാളി ദ ഹബീബി, ഹബീബി എന്ന് പറഞ്ഞാൽ എന്താണ്? My darling. Malayali my darling എന്ന് പറയുന്ന ഒരു മദ്യം, മദ്യമെന്ന് പറയാൻ പറ്റില്ല, സ്പിരിറ്റ് എന്നാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. പോളണ്ടിൽ നിന്നാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. അവരെ കുറിച്ച് പറയുന്ന അന്വേഷണം ചന്ദ്രമോഹൻ നല്ലൂർ, സർഗേവ് സുകുമാരൻ രണ്ടുപേർ കൂടി ചേർന്നാണ് ഈ സ്പിരിറ്റ് പുറത്തിറക്കിയിരിക്കുന്നത്. ഇപ്പൊ ദുബായിലും അബുദാബിയിലും ഗൾഫ് നാടുകളിലുമൊക്കെ എത്തിയിട്ടുണ്ട്. The beverage is brewed in Poland and was inspired by a unique situation involving a client with a surplus of rice flakes. Rice flakes എന്ന് പറഞ്ഞാൽ അവൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അധികം വന്ന അവൽ എന്ത് ചെയ്യണം എന്നുള്ള ആലോചനയിൽ നിന്നാണ് ഇങ്ങനെ ഒരു സ്പിരിറ്റ് ബ്രൂ ചെയ്യാം, ഇങ്ങനെ ഒരു മദ്യം നിർമ്മിക്കാം എന്നുള്ള ആശയം അവർക്ക് വന്നത് എന്നാണ് ഇതിനെക്കുറിച്ചിട്ടുള്ള ഹെക്സഗൺ സ്പിരിറ്റ്സ് ഇന്റർനാഷണൽ എന്ന് പറയുന്ന കമ്പനിയാണിത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോ ഇത്തരത്തിലുള്ള എന്താണ് നമ്മുടെ കാർഷിക മേഖലയിൽ മന്ത്രി പറഞ്ഞ എന്താണ് അഗ്രികൾച്ചർ, വാല്യൂ ആഡഡ് അഗ്രികൾച്ചർ എന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഇത്തരത്തിലുള്ള വസ്തുക്കൾ നിർമ്മിക്കുവാനും നമുക്ക് കഴിയണം. ഒരു ഘട്ടത്തിൽ സെയിലിംഗ് കമ്മിറ്റി പാലക്കാട് LDF ഗവൺമെന്റിന്റെ LDFനെ കണ്ണടച്ചെതിർക്കുന്നവരല്ല ഞങ്ങൾ എന്നുള്ളതിന്റെ തെളിവാണ് പാലക്കാട് ബ്രൂവറി ബിയർ നിർമ്മാണം, മദ്യ നിർമ്മാണം നടത്തണം എന്നുള്ള കമ്പനിയുടെ ആശയം വന്നപ്പോൾ കൈപൊക്കി വേണമെന്നാവശ്യപ്പെട്ടവരാണ് സെയിലിംഗ് കമന്ററിയും പ്രേക്ഷകരും. എന്ന് പറഞ്ഞാൽ എല്ലാ വികസന പ്രവർത്തനത്തിനും പാലക്കാടായാലും കാസർഗോഡായാലും എല്ലാ വികസന പ്രവർത്തനത്തിനും സെയിലിംഗ് കമന്ററി അനുകൂലമാണ്. എല്ലാ തലസ്ഥാനത്തിന് വേണമെന്ന് നിർബന്ധമില്ല. അത്തരത്തിൽ കേരളത്തിൽ ഈ പറയുന്ന തരത്തിലുള്ള പുതിയ തരം വ്യവസായങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ തുറമുഖം ആ ചിന്തകൾക്ക് ആക്കം കൂട്ടും എന്നുള്ളതാണ് ഈ രണ്ട് റിപ്പോർട്ടിലൂടെ സെയിലിംഗ് കമന്ററി പറയാൻ ശ്രമിക്കുന്നത്.